നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ജൂൺ 22 ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ജൂൺ 23-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ജൂൺ 24-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂൺ 25-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലടുത്ത 7 ദിവസം ശക്തമായ മഴയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഇന്ത്യൻ നികുതി സംവിധാനത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തിന് കളമൊരുങ്ങുന്നു. 2025 ജൂലൈ 1 മുതൽ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആധാർ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് CBDT ഒരുങ്ങുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിജിറ്റൽ വൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന നടപടിയാണിത്. നിലവിൽ പേര്, ജനനത്തീയതി, തെളിവ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവയൊക്കെ ഉപയോഗിച്ച് പാൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 2025 ജൂലൈ 1 മുതൽ ഈ രീതിക്ക് മാറ്റം വരികയാണ്. പുതിയ പാൻ കാർഡിനായിട്ട് അപേക്ഷിക്കുന്ന എല്ലാവർക്കും ആധാർ കാർഡ് നിർബന്ധമാകും. അപേക്ഷാ നടപടികളുടെ ഭാഗമായിട്ട് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കാനാണ് ആദായനികുതി വകുപ്പ് ഒരുങ്ങുന്നത്. ഇത് നികുതി ഫയൽ ചെയ്യുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്വവും കൃത്യതയും ഉറപ്പാക്കും. ഇൻകം ടാക്സ് പോർട്ടലിൽ ജൂലൈ മുതൽ പുതിയ അപേക്ഷാ നടപടിക്രമങ്ങൾ നിലവിൽ വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ജൂൺ മാസത്തിലെ ഗഡു 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ധനസഹായം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം മുഖേനയാണ് ഈ തുക ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. തുക ലഭിക്കാത്തവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏപ്രിൽ മാസത്തെ തുകയായിട്ടാണ് ഇപ്പോൾ സേവന പെൻഷൻ പോർട്ടലിൽ സ്റ്റാറ്റസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ 2 മാസത്തെ കുടിശ്ശികയും ഇപ്പോൾ നമുക്ക് ശേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ കാരണത്താലാണ് ഇങ്ങനെ ഒരു രീതിയിൽ നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 20-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷേ ആ ദിവസം വിതരണം ആരംഭിച്ചിരുന്നില്ല. എന്നാൽ ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ട് സർക്കാർ ഉത്തരവിൻ പ്രകാരം അത് 27-ാം തീയതി വരെ സമയവും സാവകാശവും അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചയിൽ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്താൽ മതിയാകും. അപ്പോൾ അങ്ങനെ 27-ാം തീയതി വരെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സമയം അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പെൻഷൻ വിതരണം വൈകുന്നതിനും കാരണമായത്. എങ്കിൽ പോലും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ട ഗുണഭോക്താക്കൾക്ക് 25-ാം തീയതി മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. മസ്റ്ററിംഗ് ജൂലൈ മാസത്തിലും ചെയ്യാം, അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലും ചെയ്യാം. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സാവകാശവും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും അത് നമ്മൾ ഓരോരുത്തരുടെയും സമയവും അതോടൊപ്പം തന്നെ നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെ തന്നെ നോക്കി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടെത്തിയോ, ഇനി കിടപ്പ് രോഗികളാണെങ്കിൽ അവർക്ക് അവരുടെ വിവരങ്ങളൊക്കെ തന്നെ വീട്ടിൽ നിന്ന് ബന്ധപ്പെട്ടവർ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു മൊബൈൽ നമ്പർ, വിലാസമൊക്കെ തന്നെ കൃത്യമായി അവർക്ക് നൽകണം. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടത്തപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചു. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില. വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും AY മഞ്ഞ കാർഡുകൾക്ക് 1 ലിറ്ററും മറ്റു കാർഡുകൾക്ക് 1/2 ലിറ്റർ വീതവും മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ നമ്മുടെ സംസ്ഥാനത്ത് നിലനിന്നുവെങ്കിലും ഈ ആശങ്കകളെല്ലാം തന്നെ അവസാനിപ്പിച്ചതായിട്ട് മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇന്നലെ മുതൽ തന്നെ മണ്ണെണ്ണ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തിയതായിട്ട് മന്ത്രി അറിയിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണയിൽ കേന്ദ്രം കുറവ് വരുത്തുകയാണെന്ന് GR Anil ആരോപിച്ചു. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്തവ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായിട്ട് പ്രവർത്തനരഹിതമായിരുന്നു. ഇനി അതോടൊപ്പം തന്നെ ഭാരത് റൈസിൻ്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. കിലോയ്ക്ക് 34 രൂപ എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ഒരുപക്ഷെ വിതരണം നടക്കുക. പുതിയ വിലവിവര പട്ടികയൊക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. നിലവിലെ പൊതുവിപണിയിലെ വിലയനുസരിച്ച് അതിൽ നിന്നും 5 രൂപ അല്ലെങ്കിൽ 10 രൂപ വരെയൊക്കെ തന്നെ കുറച്ചായിരിക്കും ഭാരത് റൈസിൻ്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുക. 5 കിലോയുടെയും അതോടൊപ്പം തന്നെ 10 കിലോയുടെയും സ്പെഷ്യൽ പാക്കറ്റ് ആയിരിക്കും വിതരണത്തിന് വേണ്ടിയിട്ട് സജ്ജമാക്കുക. അത് റേഷൻ കാർഡ് ഉള്ളവർക്കും റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും വാങ്ങാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണമായിരിക്കും ഏർപ്പെടുത്തുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കഴിഞ്ഞ ദിവസം ഇടിവുമായെത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ വർധനവ്. ജൂൺ 21-ാം തീയതി ശനിയാഴ്ച 22 കാരറ്റ് ഗ്രാമിന് 25 രൂപ കൂടി 9,235 രൂപയിലും പവന് 200 രൂപ കൂടി 73,880 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. വെള്ളിയാഴ്ച ഗ്രാമിനാകട്ടെ 55 രൂപ കുറഞ്ഞ് 9,210 രൂപയിലും പവന് 440 രൂപ കുറഞ്ഞ് 73,680 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.